മാരുതിയുടെ വാഹനങ്ങളാണ് യൂസ്ഡ് കാർ എടുക്കുമ്പോഴും പുതിയ വാഹനം എടുക്കുമ്പോഴും ഒരു വാഹനപ്രേമി എന്ന നിലക്ക് ആദ്യം ചൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടാം. ഇത് 2020 മോഡൽ മാരുതി സുസുക്കിയുടെ ഇഗ്നീസ് എന്ന വാഹനമാണ്. ആൽഫയാണ് വേരിയന്റ്. ആൽഫ എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ ഒരു വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. 1200 cc വരുന്ന ഈ ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 80,700 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, അതുപോലെ തന്നെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ഉള്ളതിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ LCD display കാര്യങ്ങൾ വരുന്നുണ്ട്. Back wiper, reverse parking sensor, reverse camera കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ്. വിത്ത് അലോയ് വീലും കാര്യങ്ങൾ വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന വില 5,20,000 രൂപയാണ്. ഈ പറഞ്ഞ വില നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാഹനം വാങ്ങാൻ വരുന്നതെങ്കിൽ ഒരു 4,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹുണ്ടായി കമ്പനികളെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം എന്ന് പറയുന്നത് i20 ആയിരിക്കും. ഇത് 2013 മോഡൽ i20 ആണ്. ആസ്റ്റയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വാഹനമാണ്. 80,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ തട്ടമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇനി നമുക്ക് ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. ആസ്റ്റയിൽ വരുന്നത് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ പവർ അഡ്ജസ്റ്റഡ് മിറർ, സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ back wiper, reverse parking sensor, reverse ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ബാക്കിലത്തെ രണ്ടെണ്ണം ആവറേജ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിലത്തെ നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ്. വിത്ത് അലോയ് വീലും കാര്യങ്ങൾ വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 3,60,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇനി അടുത്ത വാഹനം നോക്കുകയാണെങ്കിൽ വണ്ടിപ്രാന്തന്മാരുടെ ഗ്യാരേജിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നല്ലൊരു വാഹനമാണ്. വാഹനപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം എന്നറിയപ്പെടുന്ന മാരുതിയുടെ സ്വിഫ്റ്റ്. ഇത് 2016 മോഡലാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എങ്ങനെ പോയാലും നമുക്ക് മാരുതിയുടെ വാഹനമായതുകൊണ്ട് ഒരു 15 to 17 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 60,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. VXIയിൽ വരുന്നത് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ പവർ അഡ്ജസ്റ്റബിൾ മിറർ, നല്ല ക്വാളിറ്റി ഉള്ള ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം വേറെ കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ ടയർ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നല്ല കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത്. ഒരു 40% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 5 ലക്ഷം രൂപയാണ്. ഇതിൽ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വരുന്നതെങ്കിൽ ഒരു 4,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു സ്വിഫ്റ്റ് കാറാണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പേപ്പർ ഭാഗങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾ അടുത്ത വാഹനം നോക്കുകയാണെങ്കിൽ ഫാമിലി കസ്റ്റമേഴ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം, അതും ഏറ്റവും പുതിയ മോഡലുള്ളൊരു വാഹനമാണ് മാരുതിയുടെ വാഗനർ. 2021 മോഡൽ, VXI ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഓടിയിരിക്കുന്ന കിലോമീറ്റർ 40,800 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ power adjustable mirror, remote central lock, ABS, air bag, നല്ല ക്വാളിറ്റി ഉള്ള ലെതറിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും കാര്യങ്ങളൊക്കെ നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ്. ഒരു 50%-ത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് നിലവിലുണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 5,60,000 രൂപയാണ്. ഇതിൽ ഒരു 5,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു 2021 മോഡൽ സിംഗിൾ ഓണർ വാഗനർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ 3 ഫ്രീ സർവീസ് നൽകുന്നത് നിങ്ങൾക്ക് ഏത് മാരുതിയുടെ ഷോറൂമിൽ പോയാലും സർവീസ് നേടിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത വാഹനം നോക്കുകയാണെങ്കിൽ യാത്രാ സൗകര്യത്തിനും അതുപോലെ തന്നെ ചെറിയ ചെറിയ കച്ചവട ആവശ്യത്തിനൊക്കെ പറ്റുന്ന നല്ലൊരു വാഹനമാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ ഈക്കോ. ഇത് 2020 മോഡൽ മാരുതിയുടെ ഈക്കോ 5 സീറ്റർ AC ആണ് വേരിയന്റ് വരുന്നത്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 16,900 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇനി ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ABS, air ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ്. ഒരു 60%-ത്തോളമുള്ള ടയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4,45,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 65,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇതുപോലൊരു വാഹനം അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമുണ്ട്, ഇത് അവരിലേക്ക് ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു വർഷം വരെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ നൽകുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ തട്ടോ മുട്ടോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇനി നമ്മൾ അടുത്ത വാഹനം നോക്കുകയാണെങ്കിൽ വാഗനർ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചിറക്കുന്നത് പുതിയ മോഡലിനേക്കാളും കുറച്ച് പഴയ മോഡൽ, അതായത് ഇതിന്റെ തൊട്ട് മുന്നത്തെ ജനറേഷനാണ് നോക്കി നടക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാഹനമാണ്. 2017 മോഡൽ, നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. VXI ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. വാഗനറിനൊക്കെ നമുക്ക് നല്ലൊരു അത്യാവശ്യം ഒരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 32,800 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ ഒന്നുമില്ല. VXIയിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരും, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരും, അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക് വരും. പിന്നെ വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് ഉണ്ട്. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഇനി ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനുണ്ടാവും കേട്ടോ. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ സ്ക്രാച്ചോ തട്ടോ മുട്ടോ ഒന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 4,25,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളുണ്ടാവും. പിന്നെ ഒരു 3,75,000 വരെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് ഈ ഒരു വാഹനം വാങ്ങാൻ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ മതി. പേപ്പർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സാധാരണക്കാരൻ്റെ ബെൻസ് എന്നറിയപ്പെടുന്ന മാരുതിയുടെ ആൾട്ടോ 800 ആണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു ബൈക്ക് വാങ്ങുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു യൂസ്ഡ് ബൈക്കിന് 50,000 രൂപ കൊടുക്കണം. അതുപോലെ തന്നെ അതിൽ പെട്രോൾ അടിക്കണം, 2 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു കാലാവസ്ഥ, അതുപോലെ തന്നെ റോഡിൻ്റെ അപകടങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ടൂ വീലർ യാത്ര വളരെ ദുഷ്കരമാണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഓട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കാർ അത്യാവശ്യമാണെങ്കിൽ അവർക്ക് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ തിരയുന്നതാണ് ഇങ്ങനെയുള്ള ആൾട്ടോ കാറുകൾ. ആൾട്ടോ നിർത്തുമ്പോൾ ഒരു മോഡലുണ്ട്. ഇപ്പോൾ ആൾട്ടോ ഇറങ്ങുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ നിർത്തുമ്പോഴുള്ള മോഡലുണ്ടല്ലോ, ആ മോഡൽ ന്യൂ ഷേപ്പിൽ വരുന്ന ആൾട്ടോ 800 ആണ്. ഇത് LXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. 2022 മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 800 cc വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്നത് വെറും 14,500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ആൾട്ടോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എല്ലാത്തരം സേഫ്റ്റി ഫീച്ചേഴ്സും ഉണ്ട്. പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, air bag കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനുണ്ട്. നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ആൾട്ടോക്കൊക്കെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ കമ്പനിയിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ടയർ ഭാഗം ഒരു 70% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊരു ആൾട്ടോ പ്രേമിയാണെങ്കിൽ ഒരു ആൾട്ടോ കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. ഈ ഒരു വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളുണ്ടാവും. ഇതിൽ തന്നെ എങ്ങനെ പോയാലും ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. നമുക്ക് ലോൺ ചെയ്യുമ്പോൾ ഒരു 3,60,000 വരെ നമുക്ക് ലോൺ ചെയ്യാം. ഒരു ലക്ഷത്തിന് 1300 റേഞ്ചിൽ EMI വരും. അപ്പോൾ നമ്മൾ 2 ലക്ഷം ആണെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഒരു ലക്ഷത്തിന് 1300 കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ കൂടുതൽ കാര്യങ്ങളായാലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഒരു വർഷം വരെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളും ഈ വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്. അടുത്തതായിട്ട് നമ്മളടുത്ത് പഴയ മോഡൽ, അതായത് 2016 മോഡൽ ഒരു ആൾട്ടോ കിടപ്പുണ്ട്. ഇത് 2016 പറഞ്ഞു. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. LXI base മോഡലാണ് വേരിയന്റ്. പിന്നെ ഓടിയിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് 66,800 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല. ആൾട്ടോക്ക് പഴയ മോഡലിനൊക്കെ നമുക്ക് എങ്ങനെ പോയാലും ഒരു 16 മുതൽ 20 കിലോമീറ്റർ വരെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. LXI ആണ് വേരിയന്റ് പറഞ്ഞു. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റം ഉണ്ട്. ഡ്രൈവർ സൈഡ് സീറ്റ് ഇത്തിരി മോശമാണ്. അതായത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഭാഗമായതുകൊണ്ട് ആ ഒരു ഭാഗം മാത്രം കുറച്ച് മോശമായിട്ടുണ്ട്. ബാക്കി എല്ലാ ഭാഗവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പർ ഭാഗങ്ങളും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 2,65,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്തു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 65,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ. കൂടുതൽ കാര്യങ്ങൾ ആരും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യും. നിങ്ങളൊരു പുതിയ എക്സ്പ്രസ് എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും അതിനേക്കാൾ നല്ലൊരു ലാഭത്തിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു എക്സ്പ്രസ് വാഹനം പരിചയപ്പെടുത്തി തരാം. ഇത് 2022 മോഡൽ, VXI plus automatic ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം വീട്ടിലത്തെ എല്ലാവർക്കും ഡ്രൈവിംഗ് അറിയാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് പറ്റിയ ഒതുങ്ങിയൊരു വാഹനമാണ് ഇത്. 2022 മോഡൽ, നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. വെറും 3900 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡന്റോ തട്ടോ മുട്ടോ സിംഗിൾ സ്ക്രാച്ച് കൂടിയില്ല. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, ഈ ഒരു വാഹനം പുതിയ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ 5 വർഷം വരെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പുതിയ വാഹനമൊക്കെ എടുക്കുമ്പോൾ 5 വർഷം വരെ വാറണ്ടി ഒക്കെ കിട്ടണമെങ്കിൽ അതിന് എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇത് പഴയ വാഹനമാണെങ്കിലും കൂടി ഒരു പുതിയ വാഹനം എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇന്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല റെഡ് ഷെയ്ഡിൽ വരുന്ന കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ ഡോർ പാഡിൽ അതുപോലെ തന്നെ ഈ ഒരു ഡാഷിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേക ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ഉൾഭാഗം പറയാനുള്ളത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ ഭാഗം ഞാൻ നിങ്ങൾക്ക് എടുത്ത് പറയേണ്ട കാര്യമില്ല. 3900 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പുതിയ ടയറുകളാണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കമ്പനിന്റെ കാര്യങ്ങളോ ഒന്നുമില്ല. ചോദിക്കുന്ന വില 5,40,000 രൂപയുള്ളൂ. വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബാക്കി 5 ലക്ഷം രൂപ ലോൺ ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, 1 ലക്ഷത്തിന് 1300 രൂപയുടെ അടുത്ത് EMI ഒരു മാസത്തേക്ക് വരും. അപ്പോൾ 5 ലക്ഷം ലോൺ ചെയ്യുമ്പോൾ അതിനനുസരിച്ചായിരിക്കും ആ ഒരു EMIയും കാര്യങ്ങളൊക്കെ വരിക. അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഇത് 2020 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. LXI ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നമുക്കൊരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. വെറും 30,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്, തിരിച്ചോ മറിച്ചോ എന്നല്ല, ആ ഒരു ലെവലിലേക്ക് ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പ്രത്യേകിച്ചിട്ട് റെഡ് കളറൊക്കെ അത്യാവശ്യം ആളുകൾ നമുക്കിപ്പോൾ ആൾട്ടോ എടുക്കണമെങ്കിൽ കൂടി റെഡ് കളർ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ കിട്ടാറില്ല. അപ്പോൾ ഒരു നല്ലൊരു റെഡ് കളർ വന്നിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ central lock, ABS, air bag, സീറ്റൊക്കെ നമ്മുടെ വാഹനത്തിന്റെ കളറിനോട് യോജിച്ചിട്ടുള്ള നല്ല സീറ്റ് കവേഴ്സ്, നല്ല ക്വാളിറ്റി ലെതർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഉൾഭാഗം അത് നമുക്ക് കാണുമ്പോൾ തന്നെ അതിന്റെ വൃത്തി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 80% ടയറുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതിന് ചോദിക്കുന്ന വില 3,85,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇതിൽ തന്നെ ഒരു 3,45,000 വരെ നമുക്ക് ലോൺ ചെയ്യാം. വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു വർഷം വരെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. വളരെ ചുരുങ്ങിയ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ആൾട്ടോ കാറാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ ഒരുവിധം കുറഞ്ഞു വരികയാണ്. ഇനി അങ്ങോട്ട് മഴയുടെ കാലമാണ്, നമുക്ക് ഒട്ടും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ യാത്രാ സൗകര്യത്തിന് ഒരു കാർ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു കാർ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഷോറൂമിൽ ഒന്ന് രണ്ട് വാഗനർ പരിചയപ്പെട്ടു. പക്ഷേ വാഗനറിൽ നിങ്ങൾ തിരയുന്ന ഒരു വാഗനർ കാർ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ചിറക്കുന്നത് വാഗനറിൽ തന്നെ ഓട്ടോമാറ്റിക് ആണ്. അതായത് അത്യാവശ്യം സ്ത്രീകൾക്കും അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റുള്ള പ്രായമായ ആളുകൾക്കൊക്കെ വാഗനർ കാർ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത് വാഗനർ ഓട്ടോമാറ്റിക് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കിന് ഇപ്പോൾ ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഇത് 2017 മോഡൽ മാരുതിയുടെ വാഗനർ VXI ആണ് വേരിയൻറ്റ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം കേട്ടോ. 2017 പറഞ്ഞിട്ട് കാര്യമില്ല, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. എങ്ങനെ പോയാലും നമുക്കൊരു 15 to 17 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഓടിയിരിക്കുന്ന കിലോമീറ്റർ 79,100 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. വേറെ കംപ്ലൈന്റോ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ power adjustable mirror, remote central lock, നല്ല ക്വാളിറ്റി ഉള്ളവരുടെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നാലും പുതിയ ടയറുകളാണ്. പിന്നെ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. പിന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അതുപോലെ തന്നെ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ 6 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. 3 ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഷോറൂമിലെ ഒട്ടുമിക്ക വാഹനങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം പരിചയപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല രീതിയിൽ അവതരിപ്പിച്ച് തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഇന്ന് കാണിച്ചിരുന്ന വാഹനങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ സമീപിക്കാവുന്നതാണ്. ഇവരിപ്പോൾ ഡിസ്പ്ലേയിൽ വെച്ച പോലെ കുറച്ച് വാഹനങ്ങൾ വെച്ചിട്ടുണ്ട് എന്നുള്ളൂ. സ്റ്റോക്കിൽ ഒരു 150ഓളം വാഹനങ്ങൾ നിലവിൽ എപ്പോഴും ഉണ്ടാവും. ഒരുപാട് ഷോറൂമുണ്ട്. തൃശ്ശൂർ, പാലക്കാട്, ചാലക്കുടി, Triprayar, ഒരുപാട് സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന പോപ്പുലർ true value ഷോറൂമാണ്. അതുകൊണ്ട് തന്നെ ഏത് വാഹനം വേണമെങ്കിലും ഇവിടെ കൊണ്ടുവന്ന്, നിങ്ങളിപ്പോൾ ഈ ഒരു പരിസരവാസികളാണെങ്കിൽ ഇവരുടെ ലിസ്റ്റിലുള്ള വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിക്കാനും മറ്റുള്ള ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്തു തരും. താല്പര്യമുണ്ടെങ്കിൽ ഏത് തരം വാഹനങ്ങൾക്കും ഇവരെ കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന മതി കേട്ടോ. അപ്പോൾ പിന്നെ ഇതുപോലുള്ള വെഹിക്കിൾസിൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ വെക്കണം. അതുവരെയും ബൈ ബൈ.